നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്കിടെ ഇപ്പോൾ ട്രംപ് റഷ്യൻ പ്രസിഡന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നു എന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപ് പുടിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി മാറി മാറിയിരിക്കുകയാണ്. കാരണം യുക്രൈൻ റഷ്യ യുദ്ധം ഏതു വിധേനയും അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാറിന് രൂപം നൽകാൻ വേണ്ടി അമേരിക്ക കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് ട്രംപ് തന്റെ ഒരു നേട്ടമായി അത് ഉയർത്തി കാണിക്കാനൊക്കെ പാടുപെടുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ബന്ധം വഷളാകുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ യുക്രൈനിൽ ഡ്രോൺ ആക്രമണം നടത്തിയതിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ന്യൂജേഴ്സിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണവെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ രൂക്ഷമായ പ്രതികരണം അദ്ദേഹം നടത്തിയത്. യുക്രൈനെ മുഴുവൻ ആക്രമിച്ച് കീഴടക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് റഷ്യയുടെ നാശത്തിന് കാരണമാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നത്. പുടിൻ നിരപരാധികളെ കൊല്ലുകയാണ്, അയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല, അയാളെ ഏറെക്കാലമായി എനിക്കറിയാം, പക്ഷേ നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് നിരപരാധികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്നും അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നുമാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കീവിലേക്കും മറ്റ് നഗരങ്ങളിലേക്കും റോക്കറ്റുകൾ അയക്കുന്നത്. അയാൾ ആളുകളെ കൊന്നൊടുക്കുകയാണ്, പുടിൻ എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട് എന്നാണ് ഇക്കാര്യത്തിൽ ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് പുടിനെതിരെ രൂക്ഷമായ ഒരു പ്രതികരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ട്രംപ് നടത്തിയിരിക്കുന്നു. ഇത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിന്റെ സൂചനയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. ഒപ്പം തന്നെ അമേരിക്ക ഒരു ഇടനിലക്കാരൻ എന്ന നിലയിൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു. അതായത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം താൻ അവസാനിപ്പിക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കുന്നത് എന്ന് കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഞായറാഴ്ച രാത്രി മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളാണ് റഷ്യ യുക്രൈനിലേക്ക് പ്രയോഗിച്ചത്. പന്ത്രണ്ട് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അറുപത്തി ആറ് ഡ്രോണുകളും നാൽപ്പത്തി അഞ്ച് മിസൈലുകളും വെടിവെച്ചിട്ടു എന്ന് യുക്രൈൻ അവകാശപ്പെട്ടിരുന്നു. എങ്കിലും റഷ്യൻ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് കീവിലും മറ്റ് നഗരങ്ങളിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയുടെ ആക്രമണം മുപ്പത് നഗരങ്ങളെയും ചില ഗ്രാമങ്ങളെയും ബാധിച്ചു എന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് റഷ്യ ഇത്രയും വലിയ ആകാശ ആക്രമണം നടത്തുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. അതും വെടിനിർത്തൽ കരാറിലേക്ക് കടക്കുന്നതിന് മുൻപാണ് റഷ്യ ഇത്തരമൊരു പ്രകോപനം നടത്തിയിരിക്കുന്നത്. അത് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിൽ പിടികൂടിയ സൈനികരെ പരസ്പരം കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് യുക്രൈന് നേരെ കടുത്ത ആക്രമണം ഇപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. ഇതിൽ രൂക്ഷമായ വിമർശനവുമായി അമേരിക്ക രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നു.